ഉറുമ്പുകളുടെ ശല്യം കാരണമേ ഞാൻ പല പല മാർഗ്ഗങ്ങൾ പരീക്ഷിച്ചു, ഒന്നിനും റിസൾട്ട് കിട്ടില്ല. അവസാനം ഞാൻ കണ്ടുപിടിച്ച ഒരു പ്രൊഡക്റ്റാണ് അമീഷിൻ്റെ ഹെർബൽ ആൻഡ് റിപ്പലൻറ്റ് സ്പ്രേ. വീടിൻ്റെ കട്ടിലയുടെ ജനലിൻ്റെയൊക്കെ അടി വന്ന് ഉറുമ്പുകൾ മണ്ണ് മുഴുവൻ എടുത്ത് പുറത്തേക്കിട്ട് ഹോൾ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ശല്യമായിരുന്നു. എത്ര ക്ലീൻ ആക്കിയാലും എത്ര എന്തുകൊണ്ട് അടച്ചു വെച്ച് കഴിഞ്ഞാലും വീണ്ടും ഇവന്മാർ പോയിട്ട് തുളയ്ക്കും. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഞാൻ മേടിച്ചൊരു പ്രൊഡക്റ്റാണ്. കട്ടിലയുടെ അടിയിലൊക്കെ വന്ന് ഇങ്ങനെ തുള ഉണ്ടാക്കിയിട്ട് മണ്ണെല്ലാം വലിച്ച് പുറത്തേക്കിടും. പിന്നെ വീടിൻ്റെ പല പല സൈഡിലൊക്കെ ഹോൾ ഉണ്ടാക്കിയിട്ട് ഉറുമ്പുകൾ ഇങ്ങനെ വന്ന് കയറി ഭയങ്കര ശല്യമാണ്. അത് മാത്രമല്ല, പല പല കട്ടട അടിവാശമെല്ലാം ഇവന്മാർ തുറന്ന് തുറന്ന് വലിയ തുളയായി മാറി. ഞാനാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പിൽ, അതായത് വൈറ്റ് സിമെൻറ്റ് വെച്ച് അടച്ചു നോക്കി, വേറെ കുറച്ച് പുട്ടി യൂസ് ചെയ്ത് നോക്കി, എന്ത് ചെയ്തിട്ട് ഈ ഒരു ഹോൾ അടയ്ക്കാൻ പ- അടച്ചാൽ വീണ്ടും ഇവന്മാർ വന്നിട്ട് തുറന്നിട്ട് വീണ്ടും കയറിയിട്ട് മണ്ണെല്ലാം വായിടും. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഞാൻ ഈ ഒരു ഹെർബൽ ആൻറ്റി റിപ്പലൻറ്റ് സ്പ്രേ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മെയിനായിട്ട് കിഡ്സും അതുപോലെ തന്നെ പെറ്റ് ഫ്രണ്ട്ലി ആണ് അല്ലേ. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരെങ്ങാനും പോയിട്ട് അത് കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും ഡേഞ്ചർ അല്ലേ. ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല, കിഡ്സിനും പെറ്റിനും ഫ്രണ്ട്ലിയാണ്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് ഹെർബലാണ്. ആൻറ്റിൻ്റെ കോളനി മൊത്തമായിട്ട് നശിപ്പിച്ച് കളയാൻ മാത്രം ശക്തിയുള്ള ഒരു പ്രൊഡക്റ്റുമാണിത്. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഗ- ഗംഭീര റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് വരുന്ന പ്രൊഡക്റ്റ്. ഇങ്ങനൊരു സ്പ്രേയർ ആയിട്ടാണ് വരുന്നത്. നല്ല കിടലും പാക്കിംഗ് ആട്ടോ. നമ്മൾ പാക്കിംഗ് പൊട്ടിച്ചിട്ട് ഇതിനെ ചുമ്മാ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. That's it. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല. ഈ ഒരു സ്ട്രോയെ നമ്മൾ ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്തിട്ട് ഇതിനകത്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു ക്യാപ്പുണ്ട്. ഈ ക്യാപ്പ് അങ്ങ് ഊരിക്കളയുന്നു. ഊരിക്കളഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ചങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഉറുമ്പുകളുള്ള കോളനിയുടെയൊക്കെ ഫ്രണ്ടിൽ പോയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉറുമ്പുകൾ വന്ന് ആദ്യം ഇത് കുടിക്കും. ഇപ്പം നമ്മളിത് ആദ്യം യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് മോശമാണല്ലോ, ഉറുമ്പുകളൊന്നും ചാവുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഉറുമ്പുകൾ ആദ്യം വന്നിട്ട് ഈ അടിക്കുന്ന ലിക്വിഡിനെ ഉറുമ്പുകൾ കുടിക്കും. നല്ലപോലെ എൻജോയ് ചെയ്ത് കുടിച്ചതിന് ശേഷം അവന്മാർ വേറെ ഉറുമ്പുകളെ കൂട്ടിക്കൊണ്ട് എല്ലാവരും കുടിച്ചതിന് ശേഷം അവർ ചത്തുപോകും. അങ്ങനെയാണ് ഇതിനൊരു വർക്കിംഗ് മെത്തേഡ് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മളിത് വന്ന് കുടിക്കുന്നതാണെങ്കിൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇതൊന്നും ഇവന്മാർ കൂളായിട്ട് കുടിച്ചിട്ട് പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട, റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും പോയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ച് നോക്കാം. എന്നിട്ട് അത് വന്ന് ബാക്കിയുള്ള റിസൾട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ കുറച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. ഉറുമ്പുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളവിടെ കുറച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റിസൾട്ട് എന്താണെന്ന് നോക്കാം. കതകിൻ്റെ ഈ ഒരു കട്ടിലയുടെ അടിവശത്തൊക്കെ ഇവിടെ തുറന്ന് ഹോളായിട്ടുണ്ട്. ഈ മൂല കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് ഹോളായിട്ടുണ്ട്. ഇതിനകത്ത് ഈ മണ്ണല്ല ഇവന്മാരിങ്ങനെ ഡെയിലി കൊണ്ടുവന്ന് മണ്ണെല്ലാം ഇങ്ങനെ പുറത്തേക്ക് തള്ളി തള്ളിയിടും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഈ ഹോളിനകത്തേക്ക് കുറച്ച് അടിച്ചു കൊടുക്കുകയാണ്.
ഇനി ഉള്ള ബാക്കി ഏരിയകളൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ടൊന്ന്
നമ്മളിത് ഒഴിച്ചിട്ട സ്ഥലങ്ങളിലെല്ലാം ഉറുമ്പുകൾ മാത്രമല്ല, വണ്ടുകളും ചെറിയ ചെറിയ കോട്ടരുമയൊക്കെ പോലുള്ള വണ്ടുകളും പ്രാണികളും എല്ലാം ഫുള്ള് അതിനകത്തുനിന്ന് ചത്തുപോയിട്ടുണ്ട്.
സ്പ്രേ ചെയ്തിരുന്നാൽ മതി.
ഉറുമ്പുകളെ കൂട്ടത്തോടെ ചത്ത് കിടപ്പുണ്ടായിരുന്നു. ആ ഭാഗത്ത് ഉറുമ്പുകളെ ഒന്നും കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം അവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉറുമ്പിൻ്റെ കോളനികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വന്ന് പുറത്തേക്ക് വന്ന് ഫുള്ളും ആ ഏരിയയിലുള്ള ഉറുമ്പുകൾ മൊത്തം പോവുക ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ യൂസ്ഫുള്ളാണ്, ഹെർബൽ പ്രൊഡക്റ്റുമാണ്. അപ്പോൾ നമുക്ക് വേറെ കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഒരുപാട് മാർക്കറ്റിൽ കിട്ടും, പക്ഷേ അതിനത്ര സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇതിനില്ല. അപ്പോൾ ഉറുമ്പുകൾക്ക് ഒരു പരിഹാരമാണ് നിങ്ങൾ തേടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സൈഡിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രൊഡക്റ്റിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. വീഡിയോ വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് നമുക്കപ്പോൾ. മാക്സിമം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.